അഹമ്മദാബാദിലെ 16 വയസ്സുള്ള മനോജ് ഹിൻകാരിക്ക് എന്ന ചിത്രകാരന് 1999-ൽ ഇന്റർനാഷണൽ ബാലശ്രീ അവാർഡ് ലഭിച്ചു. സമ്മാനമായി ലഭിച്ച ഷീൽഡ് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പോലും ആ ബാലന് കഴിഞ്ഞിരുന്നില്ല. കാരണം ഒരു വാഹനാപകടത്തിൽ അവന്റെ രണ്ട് കൈകളും നഷ്ടപ്പെട്ടിരുന്നു. ഒരു വികലാംഗ കേന്ദ്രത്തിലാണ് അവൻ വളർന്നത്. രണ്ട് കൈകളും നഷ്ടപ്പെട്ട ബാലൻ വായിൽ ബ്രഷ് വെച്ചുകൊണ്ട് ക്ഷമയോടെ ഉറച്ച വിശ്വാസത്തോടുകൂടി പെയിൻറ്റിംഗ് പരിശീലിച്ചു. വളരെ ക്ലേശപൂർണമായിരുന്നുവെങ്കിലും അവനത് ആസ്വദിച്ച് ചെയ്തു. സ്ഥിരമായ പരിശീലനം അവനെ ചിത്രകലയിൽ ഉന്നതങ്ങളിൽ എത്തിച്ചു. വയ്യ എന്നൊരിക്കലും പറയാത്ത മനുഷ്യൻ, തോറ്റു പിന്മാറാൻ മനസ്സില്ലാത്തവൻ ജീവിതത്തിൽ മഹാവിജയം നേടുക തന്നെ ചെയ്യും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സുജിൻ സുഗതൻ. ഞാനിടുന്ന വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.